ക്രിസ്മസൊക്കെ അല്ലേ, ഞാനിന്ന് വന്നേക്കുന്ന ഒരു വെറൈറ്റിയായ ക്യാരറ്റ് പ്ലം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ ഇത് ചെയ്തെടുക്കാം. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്യാരറ്റ് പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. പഞ്ചസാര കാരമൽ ചെയ്യാൻ വേണ്ടി അതിനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിവിടെ കാരമലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം.
ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടി ഒന്നര കപ്പ് മാവ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡർ ഒന്ന് ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് രണ്ട് പ്രാവശ്യം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. കേക്കിന് വേണ്ടി മൂന്ന് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും മുന്തിരിങ്ങ, ടൂട്ടി ഫ്രൂട്ടി, ജെറി, അണ്ടിപ്പരിപ്പ്, ഈത്തപ്പഴം ഇത്രയും ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ്, ടൂട്ടി ഫ്രൂട്ടി, ഈത്തപ്പഴം, മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, ജെറി ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കേക്ക് ബേക്ക് ചെയ്യുന്ന സമയത്ത് നട്ട്സുകളൊന്നും അടിയിൽ പോകാതിരിക്കാൻ വേണ്ടിയാണ് മൈദപ്പൊടി ഇട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഒരു മിക്സിയുടെ ജാർ ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര, ഗ്രാമ്പു, ഏലക്ക, പട്ട എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമുക്കൊന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. ഇതിവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കോഴിമുട്ട ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിലും ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിവിടെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. നേരത്തെ തയ്യാറാക്കിയ മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം. നേരത്തെ അരിച്ച് മാറ്റി വെച്ച മാവ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഒരു സൈഡിൽ കൂടി തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ മാറ്റി വെച്ച ക്യാരറ്റിൻ്റെ മിക്സും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
ഇതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ മാറ്റി വെച്ച ക്യാരമൽ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി ഒരു പാത്രത്തിൽ ബട്ടർ പേപ്പർ ഇട്ട് എണ്ണയും തേച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് നമുക്ക് പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്നട്ടും ചെറിയും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടി ഇഡ്ഡലിക്കുട്ടത്തിൽ കുറച്ച് ഉപ്പ് ഇട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെച്ച് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഇതിവിടെ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ചൂടാറിയിട്ട് നമുക്ക് പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കാം. നമുക്കൊന്ന് ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കേക്കിനകമൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മളെ വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ച് തന്നെ നമുക്ക് ഈ കേക്ക് തയ്യാറാക്കിയെടുക്കാം. നിങ്ങളെ വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ച് ഈ കേക്ക് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ ബൈ, അസ്സലാമു അലൈക്കും.